I P എല്ലിൽ അവസാന ഓവർ വരെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പഞ്ചാബ് കിങ്സിന് പതിനൊന്ന് റൺസിന്റെ വിജയം. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ടൈറ്റൻസിന്റെ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ അവസാനിച്ചു. സായ് സുദർശനും ജോസ് ബട്ട്ലറും അർദ്ധ സെഞ്ചുറികൾ നേടിയെങ്കിലും റൺമല താണ്ടാൻ ടൈറ്റൻസിനായില്ല. മറുപടി ബാറ്റിംഗിൽ തകർത്തടിച്ചു തുടങ്ങിയ ടൈറ്റൻസിനായി ഓപ്പണർമാർ അറുപത്തിയൊന്ന് റൺസ് കൂട്ടിച്ചേർത്തു. പതിനാല് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസെടുത്ത നായകൻ ശുഭ്മാൻ ഗില്ലാണ് ആദ്യം വീണത്. രണ്ട് ഫോറും മൂന്ന് സിക്സും അടങ്ങുന്നതാണ് താരത്തിന്റെ ഇന്നിംഗ്സ്. പതിമൂന്നാം ഓവറിൽ സ്കോർ നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നിൽക്കെ സായ് സുദർശന്റെ വിക്കറ്റ് വീണു. നാൽപ്പത്തിയൊന്ന് പന്തിൽ അഞ്ച് ഫോറും ആറ് സിക്സും സഹിതം എഴുപത്തിനാല് റൺസാണ് താരം അടിച്ചെടുത്തത്. അർഷ്ദീപ് സിംഗിനാണ് വിക്കറ്റ്. പിന്നീടൊന്നിച്ച ജോസ് ബട്ട്ലറും റൂദർഫോർഡും ചേർന്ന് ടൈറ്റൻസിന്റെ ജയപ്രതീക്ഷ വിടാതെ കാത്തു. അർദ്ധ സെഞ്ചുറി പിന്നിട്ട ബട്ട്ലർ പതിനെട്ടാം ഓവറിലെ അവസാന പന്തിൽ ബൗൾഡായി. മാർക്കോ യാൻസന്റെ പന്ത് ഇൻസൈഡ് എഡ്ജ് തട്ടി സ്റ്റെമ്പിലേക്ക് തിരിയുകയായിരുന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും സഹിതം അമ്പത്തിനാല് റൺസാണ് ബട്ട്ലറുടെ സംഭാവന. രാഹുൽ തവാട്ടിയെ റണ്ണൌട്ടാക്കിയതിന് പിന്നാലെ നാൽപ്പത്തിയാറ് റൺസ് നേടിയ റുദർഫോർഡിനെയും അർഷ്ദീപ് പുറത്താക്കി. നായകന്റെ ഇന്നിംഗ്സുമായി കളം നിറഞ്ഞു കളിച്ച ശ്രേയസ് അയ്യരുടെ അപരാജിത അർദ്ധ സെഞ്ചുറിയുടെ മികവിലാണ് പഞ്ചാബ് അയൽക്കാർക്ക് മുന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം ഉയർത്തിയത്. നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസാണ് പഞ്ചാബ് കിങ്സ് അടിച്ചെടുത്തത്. മത്സരത്തിൽ ടോസ് നേടിയ ടൈറ്റൻസ് കിങ്സിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു.